നമസ്കാരം. രണ്ടാഴ്ചകൾക്ക് മുൻപ് കേരളത്തിൽ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളാണ് നടന്നത്. ഒന്ന് വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലേക്കും മറ്റ് രണ്ട് അതായത് പാലക്കാട്, ചേലക്കര എന്നീ നിയമസഭാ മണ്ഡലങ്ങളിലേക്കും. മൂന്ന് മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരം തന്നെയായിരുന്നു നടന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മണ്ഡലങ്ങളിലും കേരളത്തിലെ പ്രധാന നേതാക്കൾ എല്ലാവരും തന്നെ, എല്ലാ പാർട്ടിയുടെയും നേതാക്കൾ എല്ലാവരും തന്നെ എത്തുകയും ചെയ്തു. കോൺഗ്രസിൻ്റെ പ്രമുഖരായ നേതാക്കളെല്ലാം പാലക്കാടും വയനാട്ടിലും തമ്പടിച്ച് തന്നെയാണ് പ്രവർത്തനം നടത്തിയത്. അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കൾ ഈ മൂന്ന് മണ്ഡലങ്ങളിലും വ്യാപകമായി തന്നെ വന്നിരുന്നു. എന്നാൽ ബി ജെ പിയുടെ ഏറ്റവും കേരളത്തിലെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഏറ്റവും അധികം ചലനമുണ്ടാക്കാൻ കഴിയുന്ന നേതാവ് എന്ന നിലയിൽ കേന്ദ്രമന്ത്രി SURESH GOPIയുടെ സാന്നിധ്യം വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ മാത്രമാണ് ഉണ്ടായത്. വയനാട്ടിൽ ഒരു തവണയോ മറ്റോ വരികയും പാലക്കാട് വന്നോ എന്ന് തന്നെ സംശയമാണ്. അത്തരത്തിൽ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്തര ഈ ഇത്രയും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വേണ്ടി ഈ മണ്ഡലങ്ങളിൽ എത്താതിരുന്നത് എന്നതിനെക്കുറിച്ച് വലിയ തോതിൽ ചർച്ചകളുണ്ടായി. അതിന് ഒരാഴ്ച മുൻപാണ് SURESH GOPI വളരെ പ്രതീക്ഷയോടുകൂടി ഷൂട്ടിംഗ് ഇന്ന് ആരംഭിക്കും, നാളെ ആരംഭിക്കുമെന്ന് പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒറ്റക്കൊമ്പൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് മുടങ്ങിയത്. ഏകദേശം ഒരു വർഷത്തോളമായി അദ്ദേഹം താടി വച്ചായിരുന്നു പല പൊതുവേദികളിലും. എന്തിന് പിന്നെ തൃശ്ശൂർ പാർലമെൻറ്റ് ഇലക്ഷനിൽ അദ്ദേഹം മത്സരിച്ച തൃശ്ശൂരിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പോലും അദ്ദേഹം എത്തിയത് ആ താടി വച്ചായിരുന്നു. അതിന് പ്രധാന കാരണം ഈ ഒറ്റക്കൊമ്പൻ പാലാ കേന്ദ്രീകരിച്ച് ഷൂട്ടിംഗ് ഉടൻ നടക്കും എന്ന് പ്രഖ്യാപിച്ചിരുന്ന ഒറ്റക്കൊമ്പൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു അദ്ദേഹം. പക്ഷേ വളരെ പെട്ടെന്നാണ് അദ്ദേഹം കേന്ദ്രമന്ത്രിയായത്. കേന്ദ്രമന്ത്രി ആയതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് സിനിമാ മോഹം ഉപേക്ഷിക്കണമെന്ന് കേന്ദ്ര നേതാക്കൾ, അതായത് മോദിയും അമിത്ഷായും അടക്കമുള്ള കേന്ദ്ര നേതാക്കൾ അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയായിരുന്നു. അതിനെ തുടർന്ന് അദ്ദേഹം കേരളത്തിലെത്തിയപ്പോൾ വലിയ തോതിലുള്ള ക്ഷോഭം, സാധാരണ SURESH GOPI പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയും പെട്ടെന്ന് തണുക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവക്കാരനാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത അദ്ദേഹത്തെ വല്ലാതെ ക്ഷോഭിക്കുകയും ക്ഷോഭിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം തൊടുന്നതും എടുക്കുന്നതുമൊക്കെ വലിയ തോതിലുള്ള പ്രശ്നത്തിലേക്ക് വരികയും ചെയ്തു. അതിന് തൊട്ട് പിന്നാലെയാണ് കേരളത്തിലെ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ വന്നത്. അതിലൊന്നും അദ്ദേഹത്തിൻ്റെ ആ ഒരു ശ്രദ്ധ കാര്യമായി ഉണ്ടായില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഇപ്പോൾ അറുപത്തി ആറ് വയസ്സുണ്ട്. ഇനി അഞ്ച് വർഷത്തേക്ക് സിനിമാ അഭിനയം അല്ലെങ്കിൽ അഭിനയമോഹം ഉപേക്ഷിക്കണമെന്ന് കേന്ദ്ര നേതാക്കൾ പറയുമ്പോൾ സ്വാഭാവികമായും ഇത് ആരിലും നിരാശയും ക്ഷോഭവുമൊക്കെ ഉണ്ടാക്കുമെന്നത് സ്വാഭാവികമാണ്. കാരണം അദ്ദേഹം അതിനുവേണ്ടി വലിയ തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ അന്നം അഭിനയമാണ് എന്ന് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഇദ്ദേഹം കേന്ദ്രമന്ത്രി ആയാൽ പോലും ചെറിയ ഇളവുകൾ കേന്ദ്രത്തിൽ നിന്നും ഉണ്ടാകും. കാരണം മോ മോദിയുമായും അമിത്ഷായുമായും ഒക്കെ വലിയ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു നേതാവ് കൂടിയാണ്, ഒരു നടനാണ് SURESH GOPI. അതുകൊണ്ട് അതിനകത്തൊക്കെ ചെറിയ ഇളവുകൾ തനിക്ക് ഉണ്ടാകും എന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ആ അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ അസ്ഥാനത്താക്കിക്കൊണ്ടാണ് പിന്നെ മോദിയും അമിത്ഷായും അതിന് വിലക്ക് ഉണ്ടാക്കിയത്.
അതോടുകൂടി അദ്ദേഹത്തിന് വലിയ നിരാശയായി. കാരണം അദ്ദേഹം ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്, ഒരുപാട് സാധുക്കൾക്ക് അദ്ദേഹം ജീവിതം നൽകുന്നുണ്ട്. അതൊക്കെ താൻ തനിക്ക് മുടങ്ങും. തൻ്റെ സ്വന്തം ജീവിതവും അഭിനയം അഭിനയം കൊണ്ടുണ്ടാക്കുന്ന പണമാണ് താൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ആ തനിക്ക് ജീവിക്കാൻ പോലുമുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞുവെങ്കിലും തൽക്കാലത്തേക്ക് അഭിനയമോഹം ഉപേക്ഷിക്കൂ എന്നാണ് കേന്ദ്രത്തിൽ നിന്ന് അദ്ദേഹത്തിന് നൽകിയ താക്കീത്. അതോടുകൂടി അദ്ദേഹം സിനിമാ മോഹം ഉപേക്ഷിച്ചു. അദ്ദേഹം ഒന്നര വർഷത്തോളമായി കാത്തുസൂക്ഷിച്ച താടി വടിക്കുകയും ചെയ്തു. പിന്നെയും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇതാ ഇന്ന് പുതിയ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. SURESH GOPIക്ക് തൽക്കാലം സിനിമയിൽ അഭിനയിക്കാനുള്ള അനുവാദം നൽകുകയാണ്. ആദ്യ ഷെഡ്യൂളിൽ എട്ട് ദിവസത്തേക്കാണ് അദ്ദേഹത്തിന് അനുവാദം നൽകിയിരിക്കുന്നത്. അങ്ങനെ ഒറ്റക്കൊമ്പൻ എന്ന സിനിമ വീണ്ടും തുടങ്ങും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷ ഉണ്ടാവുന്നത്. എന്തായാലും അദ്ദേഹം താടി വയ്ക്കാൻ തുടങ്ങി എന്നത് തന്നെ ഒരു ശുഭകരമായ വാർത്തയാണ്. അദ്ദേഹത്തിന് വീണ്ടും അഭിനയിക്കാൻ കഴിയും എന്നത് അദ്ദേഹത്തെ ആരാധിക്കുന്നവർക്ക്, അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്ക്, അദ്ദേഹത്തിൻ്റെ നടനെന്ന രീതിയിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കൊക്കെ നല്ല വാർത്ത തന്നെയാണ്. അദ്ദേഹത്തിന് ആ ഒറ്റക്കൊമ്പൻ്റെ പ്രധാന ഷൂട്ടിംഗ് ലൊക്കേഷൻ പാലയായിരുന്നു. അത് അവിടെ ഇന്ന് ജൂബിലി പെരുന്നാൾ തുട നാളെ ഇന്നും നാളെയുമൊക്കെയായി ജൂബിലി പെരുന്നാൾ പാലായിൽ നടക്കുകയാണ്. അതായിരുന്നു പ്രധാന ലൊക്കേഷനും പ്രധാനപ്പെട്ട ഒരു ചിത്രീകരണം നടക്കേണ്ട സമയവും. പക്ഷേ അതിന് അദ്ദേഹത്തിന് അതിന് പറ്റില്ല. അതുകൊണ്ട് തന്നെ ജൂബിലി പെരുന്നാളിൻ്റെ മറ്റൊരു ഷൂട്ടിട്ട് അത് ചിത്രീകരിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ സ്വപ്ന പദ്ധതി എന്ന് തന്നെ പറയാവുന്ന ഒറ്റക്കൊമ്പൻ്റെ ഷൂട്ടിംഗ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആരംഭിക്കും. ഫസ്റ്റ് ഷെഡ്യൂൾ തിരുവനന്തപുരത്ത് ഇന്ന് ആരംഭിക്കുകയാണ്. എന്തായാലും ആ അദ്ദേഹത്തിൻ്റെ ആ മോഹം സിനിമയിൽ അഭിനയി തുടർന്നും അഭിനയിക്കണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിന് തൽക്കാലത്തേക്ക് ഒരു വിലങ്ങുതടി കേന്ദ്രം ഇട്ടിരുന്നുവെങ്കിലും ഇപ്പോൾ അത് മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു നടനെന്ന രീതിയിൽ കൂടി SURESH GOPIയെ മലയാളികൾക്ക് തുടർന്നും കാണാൻ കഴിയുമെന്നത് ഒരു ഭാഗ്യം തന്നെയാണ്.